അപ്പോൾ യു കെയുടെ ഹോം സെക്രട്ടറി ഇപ്പം പുതിയതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പ്രകാരം ഇനിയിപ്പോൾ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്ക് പെർമനൻ്റ് ആയിട്ട് യു കെയിൽ നിൽക്കുക എന്ന് പറയുന്നത് അത്രമേൽ എലിജിബിൾ ആയിട്ടുള്ള ആളുകൾക്ക് മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ ലീഗലായിട്ട് വരുന്ന ആളുകളെ നേരത്തെ തന്നെ പല റെസ്ട്രിക്ഷൻസും കൊണ്ടുവന്ന് റെസ്ട്രിക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുമായിരുന്നു. അപ്പോൾ ഇനി അതിന് മാറ്റമായിട്ട് ഇനിയിപ്പോൾ ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെക്കും. അതേപോലെ തന്നെ കർശന മാനദണ്ഡങ്ങൾ പാലിച്ചിരിക്കുന്ന ആളുകളെ മാത്രമേ പെർമനൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുവാണെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഹോം സെക്രട്ടറി അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇനിയിപ്പോൾ ഇല്ലീഗലായിട്ട് കടൽ കടന്നൊക്കെ വരുന്ന ആളുകളുണ്ട്, ഇംഗ്ലീഷ് ചാനലൊക്കെ കടന്നു വരുന്ന ആളുകൾ, അവരെ പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുകയും എല്ലാം ഓക്കെ ആയിട്ടുള്ള ആളുകളെ ഒരു തരത്തിലും അവർക്ക് തിരിച്ച് സ്വന്തം രാജ്യത്ത് പോയി നിലനിൽക്കാൻ പറ്റത്തില്ല എന്നുള്ള സ്ഥിതിയിലുള്ള ആളുകളെ മാത്രമേ ഇനി യു കെയിൽ സ്റ്റേ ചെയ്യാനായിട്ട് അനുവദിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരെ ഓൺ the spot deport ചെയ്യും. അല്ലെങ്കിൽ അവരുടെ സ്വന്തം രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നം തീരുന്ന മുറയ്ക്ക് അവരെ തിരിച്ചു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, അഭയാർത്ഥികളായിട്ട് വരുന്ന ആളുകൾ പറയുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് ഇവർ സ്വന്തം രാജ്യത്ത് അവരുടെ നിലനിൽപ്പിന് ഭീഷണിയാണ്, അവരുടെ ജീവന് തന്നെ അപകടമാണ്, ഞങ്ങൾക്ക് സ്വന്തം നാട്ടിൽ നിൽക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളൊരു ക്ലോസ് വെച്ചിട്ടാണ് ഇവരെല്ലാം യു കെയിലേക്ക് കുടിയേറി വരുന്നത്. അപ്പോൾ അത് പല കാരണങ്ങൾ കൊണ്ടാവാം. മേ ബി ഇപ്പോൾ യുദ്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്കാവാം, ആഭ്യന്തര കലാപമാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും മതത്തിൻ്റെ പേരിലുള്ള പ്രശ്നങ്ങളാവാം. ഇങ്ങനെ എന്ത് തന്നെ ആവട്ടെ, ഇങ്ങനെയുള്ള കാരണങ്ങൾ കൊണ്ട് സ്വന്തം രാജ്യത്ത് നിലനിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറി അഭയാർത്ഥിയായിട്ട് വരുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ കാലത്തും അതേ സ്ഥിതിവിശേഷം അവിടെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഇപ്പം വൺസ് ഒരു ആൾ യു കെയിലേക്ക് കുടിയേറി വരുന്ന സമയത്ത് അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉള്ളതുകൊണ്ടായിരിക്കാം യു കെയിലേക്ക് വരുന്നത്. അപ്പോൾ അതിനുശേഷം ആ രാജ്യത്തെ ആ ഒരു പ്രശ്നത്തിനൊരു മാറ്റം ഉണ്ടാവുകയാണ്. യുദ്ധമാണെങ്കിൽ യുദ്ധം അവസാനിക്കുകയാണ്, ആഭ്യന്തര കലാപം അവസാനിക്കുകയാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ആൾക്ക് മേലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ആളുടെ ജീവനോ അല്ലെങ്കിൽ സ്വത്തിനോ ഒക്കെ ഭീഷണിയായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അത് മാറുന്ന മുറയ്ക്ക് ആളെ തിരിച്ചയക്കും എന്നുള്ളതാണ്. അല്ലാതെ എല്ലാ കാലവും യു കെയിൽ തന്നെ നിന്ന് പോകാനുള്ള ഒരു സിറ്റുവേഷൻ ഇനി മുന്നോട്ടുള്ള കാലത്ത് യു കെ കൊടുക്കില്ല എന്നുള്ള വ്യക്തമായി പറഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു നമുക്ക് ഇതേ രീതിയിലുള്ളൊരു സിസ്റ്റം നമുക്ക് കാണാൻ പറ്റുന്ന മറ്റൊരു രാജ്യം ഡെൻമാർക്കിലാണെന്നുള്ളത് നമുക്കിപ്പോൾ ഈ സാഹചര്യം നമുക്ക് ഓർക്കാം. ആക്ച്വലി ഇപ്പം അതിനെക്കുറിച്ച് പ്രോപ്പറായിട്ട് പഠിക്കാനുള്ള ഒരു കമ്മീഷനും കാര്യങ്ങളൊക്കെ യു കെ വെക്കുകയും അതിനെക്കുറിച്ചുള്ള പ്രോപ്പറായിട്ടുള്ള ഫീഡ്ബാക്ക് എടുക്കുകയും എങ്ങനെയാണ് ഡെൻമാർക്ക് മോഡലിൽ കുടിയേറ്റം നിയന്ത്രിക്കാൻ പറ്റുന്നതെന്നൊക്കെയുള്ള പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റഡിയൊക്കെ നടന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ലീഗലായിട്ട് വരുന്ന ആളുകളെ തിരിച്ചയക്കുക അല്ലെങ്കിൽ അവരുടെ മേൽ കടുത്ത നിയമങ്ങൾ കൊണ്ടുവരിക എന്നുള്ള ആ ഒരു ആരോപണം മാറ്റിയിട്ട് ഇല്ലീഗലായിട്ട് വരുന്ന ആളുകളെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യുകയും അവരുടെ മേൽ പ്രോപ്പറായിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ വെക്കുകയും എല്ലാം പാലിക്കുന്ന ആളുകൾക്ക് ഒരു തരത്തിലും സ്വന്തം നാട്ടിലേക്ക് പോകാൻ പറ്റാത്തതും എല്ലാ നിയമങ്ങളും പാലിക്കുന്നതായിട്ടുള്ള ആളുകളെ മാത്രം സ്റ്റേ ചെയ്യാനുള്ള ഒരു അവസരം യു കെ കൊണ്ടുവരികയും ചെയ്യുവാണെന്നുള്ളതാണ് ഇപ്പോൾ ഈ അപ്ഡേറ്റ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം വൈകാതെ തന്നെ ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകൾ യു കെയിൽ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെയെങ്കിലും നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ്. നേറ്റീവായിട്ടുള്ള ആളുകളുടെ മേൽ ശക്തമായിട്ടുള്ള നേറ്റീവായിട്ടുള്ള ആളുകൾ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങളാണ് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അവരുടെ ജീവനും സ്വത്തിനും ഭീഷണി, അവരുടെ കുടുംബത്തിനും അവരുടെ കുട്ടികൾക്കും വരും തലമുറയ്ക്കും ഭീഷണി ഇങ്ങനെ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾ. കാരണം ഇവർ ഇവരുടെ സ്വന്തം രാജ്യത്ത് മാന്യമായിട്ട് ജീവിക്കുന്ന ആളുകളാവണമെന്നില്ല. പല ആളുകളും പല ക്രിമിനൽ റെക്കോർഡ്സിലും ഉള്ള ആളുകളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളൊക്കെ അനധികൃതമായിട്ട് വന്ന് ഈ രാജ്യത്തേക്ക് വന്ന് സ്വാഭാവികമായിട്ടും കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ കാരണം രാജ്യത്തെ നേറ്റീവായിട്ടുള്ള ആളുകൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ പലർക്കും റിഫോം യു കെ എന്നൊക്കെ പറയുന്ന പാർട്ടിക്ക് ശക്തമായ പിന്തുണയാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ ലേബർ പാർട്ടിയും ഇപ്പം മാറ്റി ചിന്തിച്ചിരിക്കുകയാണ്. ഇനി വരുന്ന പുതിയ നിയമങ്ങൾ പ്രകാരം പുതിയതായിട്ട് വരുന്ന പ്രഖ്യാപനങ്ങളും അനുസരിച്ച് ഇനി ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്ക് എല്ലാവർക്കും സ്റ്റേ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഒരു അപ്ഡേറ്റ്സാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ ലീഗലായിട്ടുള്ള ആളുകൾ ഇനി രക്ഷപ്പെട്ടല്ലോ, കുഴപ്പമില്ലല്ലോ എന്ന്. പക്ഷേ അങ്ങനെയല്ല, ലീഗലായിട്ടുള്ള ആളുകൾക്കും കുറേ റെസ്ട്രിക്ഷൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഇതുവരെ പറഞ്ഞിരിക്കുന്ന എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും റൂൾസ് ആൻഡ് റെഗുലേഷൻസും നിയമങ്ങളും എല്ലാം പാലിക്കുന്ന ആളുകൾക്ക് മാത്രം, അതേപോലെ തന്നെ ആ എലിജിബിലിറ്റി ക്രൈറ്റീരിയാസ് ഒക്കെ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമേ യു കെയിൽ ലീഗലായിട്ട് നിൽക്കുന്ന ആളുകൾക്കും പറ്റുള്ളൂ. പക്ഷേ നേരത്തേതിന് വിഭിന്നമായിട്ട് ഇപ്പോൾ ഒരു വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ ഇല്ലീഗലായിട്ടുള്ള ആളുകളോട് ഒരു മൃദു സമീപനവും എന്നാൽ ലീഗലായിട്ട് വന്ന ആളുകളോട് വളരെ മോശമായിട്ടുള്ളൊരു സമീപനവും എടുക്കുന്ന ആ സ്ഥിതിവിശേഷത്തിൽ നിന്ന് മാറി ഇപ്പം ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്കെതിരെ പ്രോപ്പറായിട്ട് ആക്ഷൻ എടുക്കുകയും അവരെ മാക്സിമം അർഹരായിട്ടുള്ളവരെ മാത്രം നിർത്തുകയും അല്ലാത്തവരെ തിരിച്ചുവിടാനുള്ള അല്ലെങ്കിൽ ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സ്ഥിതിയിലേക്ക് മാറുകയും ചെയ്തു എന്നുള്ളത് ആണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം. ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ മേൽ വലിയുള്ള ഒരു വലിയൊരു ആക്ഷേപമാണ് അവർ ബെനിഫിറ്റ്സ്, യു കെയിലുള്ള ബെനിഫിറ്റ്സ് യൂസ് ചെയ്യുന്നു, അവെയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, വർക്ക് വിസയിൽ നിൽക്കുന്ന ഒരാൾക്ക് യു കെ ഗവൺമെൻറ് കൊടുക്കുന്ന ബെനിഫിറ്റ്സുകളൊന്നും അവെയിൽ ചെയ്യാനുള്ള അർഹത ഇല്ല, അല്ലെങ്കിൽ നിയമപരമായിട്ടത് പോസിബിൾ അല്ല, അത് ചെയ്യാൻ പാടില്ല. പക്ഷേ പല ആളുകളും പല ലൂപ്പ് ഹോളുകളും കണ്ടെത്തി ഈ പല ബെനിഫിറ്റ്സുകളും അവെയിൽ ചെയ്യുന്നു, യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇത് നേറ്റീവായിട്ടുള്ള ആളുകൾക്ക് ഇല്ലീഗൽ മൈഗ്രൻസ് വരുന്നത് പോലെ തന്നെയുള്ളൊരു പ്രശ്നമാണ് ലീഗൽ മൈഗ്രൻസ് ഇങ്ങനെ വന്ന് ഈ ബെനിഫിറ്റ്സ് അവെയിൽ ചെയ്യുന്നു എന്നുള്ളത്. അതേപോലെ തന്നെ ഇത് യു കെ ഗവൺമെൻറ്റിനെ ഒരു വലിയ കടക്കണിയിലേക്കാണ് കൊണ്ടുപോകുന്നത്. അതേപോലെ തന്നെ റിസഷൻ ഉണ്ടെന്നുള്ള കാര്യം നമുക്കറിയാം. റിസഷൻ യു കെ ഗവൺമെൻറ് ഒരു റിസഷനിലേക്ക് പോകുന്ന ഒരു സാഹചര്യത്തിൽ യു കെ ഗവൺമെൻറ് പിടിച്ചു നിന്നേ പറ്റുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എന്തെങ്കിലും തരത്തിൽ ഇല്ലീഗലായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ബെനിഫിറ്റ്സ് അവെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ, വർക്ക് വിസയിൽ നിൽക്കുന്ന ആളുകൾ അതിനെ അവെയിൽ ചെയ്യാനായിട്ട് അർഹരല്ലാത്ത ആളുകൾ അത് അവെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് സ്ട്രിക്റ്റ്ലി മോണിറ്റർ ചെയ്യപ്പെടും. നേരത്തെ അത് പലതും ട്രാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഇനി അത് പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യപ്പെടുകയും പ്രോപ്പറായിട്ട് അങ്ങനെ ചെയ്യുന്ന ആളുകളെ ഇനി ബാൻ പോലും കൊടുക്കുന്ന കാര്യങ്ങൾ പരിഗണനയിലാണെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ അപ്ഡേറ്റ്സ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ പി ആറിൻ്റെ സമയത്ത് അതൊരു ഇഷ്യൂ ആയിട്ട് മാറും, പി ആർ കിട്ടത്തില്ല. അതേപോലെ തന്നെ പത്ത് വർഷം ഓൾറെഡി അഞ്ച് വർഷത്തെ പി ആറിൻ്റെ കാലാവധി പത്ത് വർഷമാക്കും എന്നുള്ളത് നമ്മൾ കേട്ടിരുന്നു. അപ്പോൾ അത് നിയമമായിട്ടിപ്പം നിലവിൽ വന്നിട്ടില്ല. പക്ഷേ ഉടനെ തന്നെ നിയമ നിയമമായിട്ട് വരാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്, കൺസൾട്ടേഷൻ നടക്കുന്നുണ്ട്, നമ്മളതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ എന്തായാലും ഇനിയിപ്പം എന്തെങ്കിലും തരത്തിൽ ബെനിഫിറ്റ്സ് ആരെങ്കിലും ഇല്ലീഗലായിട്ട് അല്ലെങ്കിൽ അവെയിൽ ചെയ്യാൻ അർഹരല്ലാത്ത ആളുകൾ അത് അവെയിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അത് അതൊരു ഇഷ്യൂ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനുള്ള മാർഗ്ഗങ്ങൾ കൊണ്ടുവന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഇഷ്യൂസായിട്ട് മാറും. ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾ അനധികൃതമായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനൊരു തടയിടാനുള്ള മാർഗ്ഗങ്ങൾ കൊണ്ടുവരാൻ പോവുകയാണ് ഗവൺമെൻറ്. സ്വാഭാവികമായിട്ടും വ്യാപകമായ പ്രതിഷേധം ഉണ്ടെങ്കിൽ പോലും നമ്മുടെയൊക്കെ നാട്ടിലുള്ള ആധാർ എന്ന് പറയുന്ന പോലത്തെ സിസ്റ്റം, ഒരു digital I D system U കെയിലും കൊണ്ടുവരാവുന്ന കാര്യം പരിഗണനയിലാണ്. അതിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ട്, പ്രൈവസി ഇഷ്യൂസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞ് നേറ്റീവായിട്ടുള്ള ആളുകൾ പോലും പ്രശ്നം ഉണ്ടാക്കുന്നു എന്നിരുന്നാൽ പോലും അത് പ്രാബല്യത്തിൽ വരും. ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്ക് തുടർന്ന് ഈ ഒരു കാർഡില്ലാത്ത ആളുകൾക്ക്, ഡിജിറ്റൽ I D കാർഡില്ലാത്ത ആളുകൾക്ക് വർക്ക് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഇല്ലാതെ വരും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ക്രിമിനൽ കേസുകളിലൊക്കെ പെടുന്ന ആളുകളെ ഒരു പരിധി വരെ അങ്ങനെയുള്ള ആളുകളെ ഒഴിവാക്കാനും ഗവൺമെൻറ് ഡീപ്പോർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളെ സ്വന്തം രാജ്യത്തേക്ക് അനധി അനധികൃതമായിട്ട് വരുന്ന ആളുകളെ തിരിച്ചയക്കാനൊക്കെ ഉള്ള ഓപ്ഷൻ ഇതുവഴി നമുക്ക് ലഭിക്കും. അപ്പോൾ അതാണ് ഡിജിറ്റൽ I ഡിയുടെ ബെനിഫിറ്റ്സ് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് എത്രയും വേഗം അത് പ്രാബല്യത്തിൽ വരാനുള്ള കാര്യങ്ങളെല്ലാം അതിനെക്കുറിച്ചുള്ള സ്റ്റഡീസും കാര്യങ്ങളെല്ലാം നടക്കുവാണ്. എത്രയും വേഗം അത് പ്രാബല്യത്തിൽ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ യു കെയിൽ പി ആർ കിട്ടാനായിട്ട് ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് വണ്ണാണ് ബെനിഫിറ്റ്സ് ഒന്നും ഒരിക്കലും മിസ്യൂസ് ചെയ്യാനായിട്ടുള്ള സാഹചര്യം നിങ്ങൾ ചെയ്യരുത്. അതേപോലെ തന്നെ ചില ആളുകൾ ഈ ഫേക്ക് ആയിട്ടുള്ള ജോബ് പ്രൂഫ്സ് ഒക്കെ വെക്കാറുണ്ട്, അത് നിങ്ങൾ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഇഷ്യൂസ് ഉണ്ടാവും. അതേപോലെ തന്നെ ടാക്സ് ഫ്രോഡ്, അതായത് ചില ആളുകളൊക്കെ ഈ എച്ച് എം ആർ സിയിൽ ടാക്സ് റീഫണ്ട് കിട്ടേണ്ട സമയത്ത് വ്യാപകമായിട്ട് ഇല്ലീഗലായിട്ടുള്ള ഡോക്യുമെൻസും ചിലവുകളൊക്കെ കാണിച്ചുകൊണ്ട് ടാക്സ് റീഫണ്ട് ഹ്യൂജ് ആയിട്ടുള്ള എമൗണ്ട് ടാക്സ് റീഫണ്ട് മേടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ അത് ഇനിയിപ്പം പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യപ്പെടും, പിടിക്കപ്പെടും. അതേപോലെ തന്നെ ചില ആളുകളൊക്കെ ഓസ്ട്രേലിയയിലേക്ക് പോലും ഇങ്ങനെ ടാക്സ് ഫ്രോഡ് നടത്തിയതിന് ശേഷം പോയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളെ പോലും പിടിക്കാനുള്ള കാര്യങ്ങൾ, അവരെ പോലും ട്രാക്ക് ചെയ്യാനോ അവരെ പിടിക്കാനോ അവർക്ക് അതിനകത്ത് തക്കതായിട്ടുള്ള രീതിയിലുള്ള റീഫണ്ടും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് തിരിച്ചെടുക്കാനൊക്കെയുള്ള കാര്യങ്ങൾ വരുവാണെന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു കേസാണ് ക്രിമിനൽ റെക്കോർഡ്സിനകത്തൊന്നും പെട്ടുപോകരുത്. ഒരു രാജ്യത്തും ക്രിമിനലായിട്ടുള്ള ഒരു ഒഫൻസിലും നിങ്ങൾ പെടാൻ പാടില്ല പി ആറിൻ്റെ പ്രോസസ്സ് വരുന്ന സമയത്ത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചില മലയാളികളെയൊക്കെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ചില ആളുകളൊക്കെ കുവൈറ്റിൽ പോയി, നമുക്കറിയാം അവിടുത്തെ ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്ത് മുങ്ങിയ ചില ആളുകളുണ്ട്. അതൊക്കെ പ്രോപ്പറായിട്ട് ഇനി ട്രാക്ക് ചെയ്യപ്പെടും. പി ആർ എടുക്കാനായിട്ട് നോക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുള്ള ആളുകളെല്ലാം ആക്ച്വലി ഇനിയിപ്പം നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുമെന്നുള്ളതാണ് ഇപ്പം വന്നിരിക്കുന്ന അപ്ഡേറ്റ്സ് പ്രകാരം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ചോളുക, ബെനിഫിറ്റ്സ് മിസ്യൂസ് ചെയ്യരുത്. അതേപോലെ തന്നെ ഫേക്ക് ജോബ് പ്രൂഫ്സ് വെക്കരുത്. അതേപോലെ തന്നെ ടാക്സ് റീഫണ്ടിന് നടത്തുന്ന തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നും നടത്തരുത്. അതേപോലെ തന്നെ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യപ്പെടും. അങ്ങനെയുള്ള ക്രിമിനൽ ഒഫൻസിലൊന്നും പെടാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കുക എന്നുള്ളതാണ്. ഇതൊക്കെയാണ് ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന അപ്ഡേറ്റ്സ്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ ഓരോന്നും എങ്ങനെ വരും, ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. അപ്പോൾ എന്തായാലും ഇത്രയും അപ്ഡേറ്റ്സ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഈ വീഡിയോയുടെ ഉദ്ദേശം. ഇപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും, ഇഷ്ടപ്പെടും എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള അഭിപ്രായവും കമൻസും ഒക്കെ നമ്മൾ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ നിങ്ങൾ പല ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന ആൾക്കാരുണ്ടാവും. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യങ്ങളൊന്ന് പരിഗണിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുപിടുത്തം വരെ. Take care, bye.